ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു വറുത്തരച്ച മുട്ടക്കറിയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് കോഴിമുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മൾ കയ്യിലേക്ക് വേണ്ടത് ഒരു സവോളയാണ്, വലിയൊരു സവോള. ഒരു ഏഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ അളവിൽ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി വെള്ളുള്ളി, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു കാൽ മുറി നാളികേരം ചിരവിയതാണ്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ഒന്നേകാൽ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ആ മല്ലി ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാവട്ടെ. ഇനി അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ അളവിൽ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ബ്രൗണായി വരുന്ന സമയത്ത് നമ്മൾക്ക് ആ നാളികേരം ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതേപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. വറുത്തരച്ച് നല്ല ടേസ്റ്റിയായ മുട്ടക്കറിയായിരിക്കും. ഇപ്പോൾ ഒരു അല്പം കൂടി ഒരു കാൽ സ്പൂൺ ഓയിൽ കൂടി ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടാണ് ഞാൻ തേങ്ങ വറുക്കുന്നത്. നമ്മളിതിൽ വെള്ളം ചേർക്കാതെ അരയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പാകത്തിന് നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഓഫായി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഏകദേശം ചൂടാറിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ വെള്ളം തൊടാതെ തന്നെ അത് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒന്നേകാൽ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടാകുമ്പോൾ ഒരു അല്പം ഉലുവിട്ട് കൊടുക്കണം. മുട്ടക്കറി ഞാൻ എന്തായാലും ഉലുവിട്ട് കൊടുക്കണം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ആ സവോള പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് വഴന്ന് വരാൻ കൂടി നമ്മൾക്ക് ഒരു അല്പം ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കണം. സവോള ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ആ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളി നമുക്കൊന്ന് ഇടയ്ക്ക് കാണുന്ന നല്ലൊരു ഭംഗി ഉണ്ടാവും, കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് നമ്മൾ കയ്യിലേക്ക് അല്പം വെള്ളമൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നാല് മുട്ടക്കറിക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ ആ മസാല കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ കലക്കാതെ നേരിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കലങ്ങി വരും. ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ ഗ്രേവിക്കുള്ള വെള്ളം ഏകദേശം കണക്കായിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുറുകി വന്നോളും. ഈ സമയം ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഉപ്പ് പോരാകേണ്ട ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം ഒരു നാല് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കട്ടെ.
ആ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വെന്ത് വരാൻ വേണ്ടിയിട്ട് ആ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ കോഴിമുട്ട അതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ആഴത്തിൽ വരഞ്ഞിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൂപ്പർ മുട്ടക്കറി എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെ ആയാലും നെയ്ച്ചോറിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ പൊറോട്ടത്തിൻ്റെ കൂടെ എന്തിനും കഴിക്കാം. ഇനി ഞാൻ ഇപ്പോൾ അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തരച്ച ഏത് കറിക്കും ഈ ചെറുനാരങ്ങയുടെ നീര് ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ മസാല കുത്തലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ഉപകരിക്കും. ഇപ്പോൾ മുട്ട ഇട്ടതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് കൂടി ഇതാ ഞാൻ അടച്ച് വയ്ക്കുന്നുണ്ട്. മൂന്നാല് മിനിറ്റ് കൂടി കഴിയുമ്പോഴേക്കും അതിലേക്കുള്ള ആ മസാലയൊക്കെ ഒന്ന് ചേർന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ആ ഗ്രേവി എല്ലാം അതാ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ഒരു കൈപ്പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്താൽ നമ്മുടെ അടിപൊളി വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇപ്പോൾ ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളതൊന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ മുട്ടക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വറുത്തരച്ച മുട്ടക്കറിയിൽ ഇതേപോലെ ഞാൻ കാണിച്ച ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് ചെയ്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇത് പകർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞെങ്കിൽ ഒന്നുകൂടി പറയുന്ന ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമുക്ക് മുട്ടക്കറിയുടെ കൂടെ പൂരിയാണുള്ളത്. പൂരിക്ക് മാത്രമല്ല എന്തിൻ്റെ കൂടെ ഇത് നല്ലപോലെ ചേരും. ഇപ്പോൾ ഗ്രേവിയെല്ലാം കണ്ടില്ലേ, നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.